ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇത് എൻ്റെ കയ്യിലുള്ള രണ്ട് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസ് ആട്ടോ. ഒന്നിൽ രണ്ട് മൂന്നെണ്ണത്തിന് മുട്ട് വിരിഞ്ഞു. ഇത് മുട്ട് ഇന്ന് നാളെ നാളെ വിരിയുന്ന രീതിയിലായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ വിഗോണിയ പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ പൂവിട്ട് പിടിച്ച് നിൽക്കുന്നു. ഇത് നമ്മുടെ ഏഞ്ചൽ വിഗോണിയാണ്. ഇതിലെല്ലാം തന്നെ പൂവുണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ സാധാരണ വിഗോണിയുടെ തന്നെയുള്ള പൂക്കളുള്ള രണ്ട് മൂന്ന് വെറൈറ്റികളാട്ടോ. പിങ്കിൽ വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നതാണ്. ഇത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അതിൽ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പോയിൻസെറ്റിയ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഞാൻ മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പൂത്ത് തളർത്ത് നിൽപ്പുണ്ട്. ഇതിനൊക്കെ ഈ ചട്ടിയിലേക്ക് മാറ്റാറുള്ള ടൈമായി. ഏകദേശം നന്നായിട്ട് പൂവൊക്കെയായി. എല്ലാത്തിലും തന്നെ ഓൾമോസ്റ്റ് പൂവൊക്കെ ആയിട്ടോ. ഇതൊരു ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇങ്ങനെ ഒരു വള്ളി പോലെ കയറി വരുന്നത്. ഇത് ഒരു റെഡ് കളറാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൽ പൂവായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ ഡബിൾ പെറ്റൽ കലോഞ്ചിയാണ്. അതിലും പൂക്കളൊക്കെ ആയി ഓൾമോസ്റ്റ് ഒക്കെ കൊഴിയാറൊക്കെ ആയി നിൽക്കുന്നു. ഇത് ഡബിൾ പെറ്റലിൽ കലോഞ്ചിയിൽ വന്നിട്ടുള്ള വൈറ്റ് ഷെയ്ഡ് ഷെയ്ഡാണ്. ഇതെനിക്ക് ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൽ ഓൾറെഡി പൂക്കളൊക്കെ നല്ല രസമായിട്ട് തന്നെ ഒരു ലൈറ്റ് മഞ്ഞ ഷെയ്ഡും കൂടെ കൂടി വന്നിട്ടുള്ളതാണ്. ഇത് ഈ ഒരു പ്ലാന്റ് ഒരു വെറൈറ്റി പ്ലാന്റ് ആട്ടോ. ഒരുപാട് ഇങ്ങനെ കാക്കപ്പൂ എന്നൊക്കെ പറയുന്നതാണ്. ഇതിന് രണ്ട് മൂന്ന് ഷെയ്ഡാണ്. ഇത് ഭയങ്കര ഭാഗ്യമുള്ള ചെടീന്നൊക്കെ ആട്ടോ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ സാധാരണ നമ്മുടെ പെറ്റൂണിയ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് ഇങ്ങനെ പടർന്നിങ്ങനെ ക്രീപ്പർ പോലെ പൊങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ചൈനീസ് ബോൾസിൻ്റെ ഒരു കളക്ഷനാണ്. ഇവിടെയാണ് എൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസുകൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ പൂ വിരിഞ്ഞ് ഇങ്ങനെ എല്ലാം റെഡിയായി ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.